എൻ്റെ പേര് സ്റ്റീന. ഞാൻ കക്കയം ഇടവകയിൽ നിന്ന് വരുന്നു. 2.5 വർഷമായിട്ട് ഞാൻ ആമവാതത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബർ ജനുവരി മാസത്തിൽ എനിക്ക് അതികഠിനമായ വേദനയായിരുന്നു. ഞാൻ രാവിലെ ജോലിക്ക് പോയാലും ഒരു രാത്രി 8 മണിക്കാണ് വീട്ടിലെത്താറ്. എനിക്ക് അത്ഭുത ജപമാലയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. എനിക്ക് വേണ്ടി അമ്മ അത്ഭുത ജപമാലയിൽ ജനുവരി 21-ാം തീയതിയിലെ അത്ഭുത ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചു. അപ്പോൾ റാഫേൽ അച്ഛൻ വിളിച്ച് പറയുകയുണ്ടായി, ഒരു മകളുടെ ആമവാതം കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുവെന്ന്. അതിനുശേഷം ഞാൻ ഫെബ്രുവരിയിൽ ഡോക്ടറെ കാണാൻ പോയി. ഒരു 20ഓളം ബ്ലഡ് ടെസ്റ്റുകളുണ്ടായിരുന്നു. എല്ലാം നോർമലായി. ഇപ്പോൾ ഞാൻ മരുന്നൊന്നും കഴിക്കുന്നില്ല. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പിന്നെ കഴിഞ്ഞ നവംബർ 9-ാം തീയതിയിലെ ഏകദിന ബൈബിൾ കൺവെൻഷനിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എനിക്ക് മൈഗ്രെയിൻ തലവേദന ഉണ്ടായിരുന്നു. അതിശക്തമായ വേദനയായിരുന്നു. ഞാനിവിടെ വരുമ്പോഴും എനിക്ക് തലവേദന ഉണ്ടായിരുന്നു. വീട്ടിൽ ചെന്നതിന് ശേഷം എനിക്ക് തലവേദന മാറി. അച്ഛൻ മൈഗ്രെയിൻ ഉള്ളവരോട് പ്രാർത്ഥിക്കാനും പറഞ്ഞിരുന്നു. ഞാൻ അന്നേരം പ്രാർത്ഥിച്ചിരുന്നു. അതും സൗഖ്യപ്പെട്ടു. ഇതിനുശേഷം ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ അടുത്തതായിട്ട് എൻ്റെ അമ്മയ്ക്ക് ഇയർ ബാലൻസിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് തല കറങ്ങി അമ്മ കിടന്നു പോയാൽ പിന്നെ 2-3 ദിവസം കഴിഞ്ഞ് എഴുന്നേൽക്കുണ്ടായിരുന്നുള്ളൂ. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളാരേലും ഡോക്ടറുടെ അടുത്ത് പോയിട്ട് മരുന്ന് വാങ്ങി കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം എഴുന്നേക്കാൻ കഴിഞ്ഞുള്ളൂ. അമ്മ അത്ഭുത ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതിന് സൗഖ്യം കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് മോണരോഗം ഉണ്ടായിരുന്നു. ബ്രഷ് ചെയ്യുമ്പോൾ പോലും വായിൽ നിന്ന് നിറച്ചും ബ്ലഡ് വരുമായിരുന്നു. പല്ലുവേദന രാത്രിയിൽ കൂടിയിട്ടുണ്ടെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പോയി ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെ പോകേണ്ടി വന്നു. അതിനുശേഷം അത്ഭുത ജപമാലയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അതിന് സൗഖ്യം നൽകി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്നെ ഈശ്വരന് നന്ദി പറയും.
കൈകളടിച്ച് നമുക്ക് കർത്താവിനോട് നന്ദി പറയാം. കർത്താവ് നൽകിയ വലിയ സൗഖ്യത്തിൻ്റെ ഒരുപാട് സൗഖ്യങ്ങളുടെ അത്ഭുതകരമായ സാക്ഷ്യമാണ് കേട്ടത്.